ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, കർത്താവ് വാഴുന്നു, അവിടുന്ന് മഹിമ അണിഞ്ഞിരിക്കുന്നു. സങ്കീർത്തനം 93:1. കർത്താവ് മഹത്വപൂർണനാണ്. ദിവ്യകാരുണ്യത്തിൽ അവിടുന്ന് മഹിമയോടെ പ്രത്യക്ഷപ്പെടുന്നു, അനേകരിലേക്ക് പ്രവേശിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ചെറുപ്പം മുതലേ ദൈവിക ജ്ഞാനം നിറഞ്ഞ ഒരു ബാലനായിരുന്നു വിശുദ്ധ ഡൊമിനിക് സാവിയോ. ദിവ്യകാരുണ്യം എഴുന്നള്ളിക്കുന്നു എന്ന് കണ്ടാൽ ആ ബാലൻ ഏതു വഴിയിലും ഏതു ചെളിയിലും മുട്ടുകുത്തും. ഒരിക്കൽ കൂട്ടുകാരൻ ചോദിച്ചു, ഡൊമിനിക്, എന്തിനാണ് ഈ കാൽമുട്ടും വസ്ത്രവുമൊക്കെ ചെളിയാക്കുന്നത്? ഉടനെ ഡൊമിനിക്ക് പറഞ്ഞു, എനിക്ക് മുട്ടും വസ്ത്രവും തന്നത് ദൈവമാണ്. ദൈവമഹത്വത്തിനു വേണ്ടി ഏത് ചെളിക്കുണ്ടിലേക്കും എറിയപ്പെട്ടാൽ ഞാൻ സന്തോഷവാനായിരിക്കും. അതുപോലെ തന്നെ ഏത് തീക്കുണ്ടിലേക്ക് എറിയപ്പെട്ടാലും ഞാൻ സന്തോഷിക്കും. കാരണം ദിവ്യ സ്നേഹാഗ്നിയുടെ തീപ്പൊരിയിൽ ഒരു ചെറിയ തരിയാകാൻ എനിക്ക് സാധിച്ചാൽ അത് വലിയൊരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യത്തെ ഭയഭക്തിയോടെ വിശുദ്ധർ നോക്കിക്കണ്ടു, ആദരവോടെ സ്നേഹത്തോടെ സ്വീകരിച്ചു. നമുക്കും ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരണ്ടേ? ഓരോ ദിവസവും നാം സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യം നമ്മോടൊത്ത് വസിക്കുന്ന യേശുവ. ആ കരം പിടിച്ചുള്ള യാത്രയായിരിക്കട്ടെ ഓരോ ദിവസവും. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം വ്യക്തികളിലും കുടുംബങ്ങളിലും നിറയാൻ ദിവ്യകാരുണ്യ ഈശോ സഹായിക്കും, അനുഗ്രഹിക്കും. ആമേൻ.